ഒമ്പതാമത് സഹോദയ കായികമേളയെ വിലയിരുത്തുകയാണ് ജില്ലയിലെ സി ബി എസ് ഇ സ്കൂളിലെ കായിക അധ്യാപകർ. ഇവരുടെ പ്രതികരണങ്ങളിലേക്ക്.
മത്സരങ്ങൾ, ട്രാക്കിലെ ഈവന്റ് കുട്ടികൾക്കെല്ലാം നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. കുട്ടികൾക്കെല്ലാം സിന്തറ്റിക് ട്രാക്ക് പരിചയപ്പെടാൻ സാധിച്ചു. എല്ലാവർക്കും നല്ല രീതിയിൽ ഓടാൻ കഴിയുന്നുണ്ട്. ഇപ്പം കാലാവസ്ഥ ഒരു പ്രശ്നമല്ലാത്ത രീതിയിൽ പിന്നെ നല്ല നല്ല രീതിയിൽ.
ആതിഥേയരായ വിജയമാതാ സ്കൂളിലെ പി ടി ടീച്ചറാണ് ഞാൻ. അപ്പോൾ വളരെ ഹാപ്പി, വളരെ സന്തോഷമുണ്ട് ഞങ്ങൾക്ക് ഇതൊരു ആ, ഇതിന് നേതൃത്വം കൊടുക്കുന്നതിൽ. കാരണം ആ, ഒന്നാമത്തെ കാര്യം, ആ, ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ കോഴ്സ് ചെയ്യുന്നത്. അപ്പോ, ആ, അതിലുപരിയായിട്ട് നല്ല വളരെ ഭംഗിയായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നതിലുള്ള വളരെ സന്തോഷമുണ്ട്. ആ, പിന്നെ ഓരോ മത്സരം, ഇപ്പൊ ഇന്നലെയൊക്കെ ആണെങ്കിലും കിഡീസിന്റെ മത്സരങ്ങൾ ഇന്നലത്തോടുകൂടി തീർന്നു. പക്ഷേ വളരെ വാശിയേറിയതായിട്ടുള്ള ഒരു മത്സരമാണ്. അപ്പൊ അതിനകത്ത് ഞങ്ങൾക്ക് ആ, ഏറ്റവും സന്തോഷമാണ്, ഇൻഡിവിജ്വൽ ചാമ്പ്യൻഷിപ്പ് നമുക്കാണ്, കാറ്റഗറി ചാമ്പ്യൻഷിപ്പ് നമുക്കാണ്. അപ്പം അവരുടെ ആ ഒരു സ്പിരിറ്റ് ഉൾക്കൊണ്ട് ഇന്നത്തെ മത്സരങ്ങൾ വളരെ ഭംഗിയായിട്ട് പോകുന്നു. പിന്നെ കുട്ടികൾക്ക് ഒരു സിന്തറ്റിക് ട്രാക്ക് മത്സരിക്കാൻ കിട്ടിയത് ഒരു വളരെ ഭാഗ്യമായിട്ട് എല്ലാ ആ, മറ്റു സ്കൂളുകളിൽ നിന്നുള്ള ഒരു അഭിപ്രായവും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ആതിഥേയരായ വിജയമാതാ സ്കൂളിന്റെ പി ടി ടീച്ചർ എന്ന നിലയ്ക്ക് ഞാൻ വളരെയധികം സന്തോഷമാണ്.